അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മൾ എത്തി നിൽക്കുന്നത് വല്യച്ഛൻമലയിലാണ് കേട്ടോ. erattupetta യ്ക്ക് അടുത്തുള്ള vlyachanmala. അപ്പം വളരെ നാളായിട്ട് ഞാനിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. ഇതുവരെയായിട്ട് യാത്രയൊന്നും നടന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ നിന്ന് ബൈക്ക് എടുത്തുകൊണ്ട് ഞാനിങ്ങ് ഇറങ്ങി. കണ്ടേ, ബൈക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ ഈ വല്യച്ഛൻമലയ്ക്ക് കയറി വരുന്ന വഴിക്ക് ഇവിടം വരെ നമുക്ക് വാഹനങ്ങൾ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ, മേളിലോട്ട് കയറ്റിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ആ വഴിയാണോ പോകേണ്ടത് അതോ ഇതുവഴിയാണോ എന്നറിയത്തില്ല. എന്തായാലും നമുക്ക് ഒരു വഴി സെലക്ട് ചെയ്ത് ഇവിടുന്ന് മുന്നോട്ടങ്ങ് കയറാം. ഈ വഴിയെ കൂടെ തന്നെ നേരെ കയറി പോകാം. അപ്പോൾ ഇതുണ്ടല്ലോ, ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്ററും കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മേളിൽ ചെല്ലാം. മേളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കുരിശാണ് കുരിശ്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഒത്തിരി നാളായിട്ട് മുമ്പ് ഞാൻ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഇന്ന് പോയി ആ കുരിശൊന്ന് കണ്ടിട്ട് നിൽക്കാം. ഗൈസ്, ഒരു വണ്ടി അങ്ങോട്ട് കയറിപ്പോയി. ഞാൻ ഈ ബോർഡ് മാത്രം ശ്രദ്ധിച്ചില്ല കേട്ടോ. അതുകൊണ്ടല്ലേ ഒമ്പത് പി എമ്മിന് ശേഷം മാത്രം വാഹന ഗതാഗതം അനുവദനീയമല്ല എന്ന് എഴുതിയിരിക്കുന്നത് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ വണ്ടി കയറിപ്പോയതുകൊണ്ടാണ് എനിക്ക് ഗുണമായത്. ഞാൻ തിരിച്ച് നമ്മുടെ വണ്ടിക്കിലോട്ട് തന്നെ എത്തി. ഇത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നല്ല കയറ്റം കേട്ടോ. നടന്ന് നമ്മൾ മേളിൽ ചെല്ലുമ്പോഴത്തേനൊരു സമയമാവും. അതുകൊണ്ട് നമുക്ക് സമയപരിമിതി കാരണം നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് മേളിലോട്ട് പോകാമെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇതേ ഞാൻ ആ വഴി കയറ്റം കയറി ഇതേണ്ട മേളിലെത്തിയിരിക്കുകയാണ്. അത്യാവശ്യം അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഏരിയ ഇവിടെയുണ്ട് കേട്ടോ. അതായത് തിരക്കുള്ള സമയങ്ങളിലാണെന്നുണ്ടെങ്കിൽ കയറി വരുന്ന വഴിക്ക് തന്നെയല്ലേ parking number two three four അങ്ങനെ ഒത്തിരി ഇങ്ങനെ സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ഒരു വഴി എന്ന് പറഞ്ഞാൽ erattupetta വരിക. erattupetta യിൽ നിന്ന് നമ്മുടെ കോടതിയുണ്ട്, കോടതി erattupetta കോടതി കോടതിക്ക് നേരെയുള്ള ആ വഴിയെ കൂടെ കയറി വരുമ്പോഴാണ് ഇടത്തെ സൈഡിലായിട്ടാണ് നമ്മുടെ kurishumala ഉള്ളത്. അപ്പുറത്തെ വഴി നമുക്ക് നടന്ന് കയറി വരാനുള്ളൊരു വഴിയുണ്ട്. അതുകൂടാതെ നമുക്ക് വയ്യാത്ത ആളുകൾക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് ഇതുണ്ടല്ലേ റോഡ് മാർഗം നമുക്ക് ഇതിൻ്റെ മേൾവശം വരെ എത്താം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് erattupetta യിലെ അത്യാവശ്യം ഉയർന്നൊരു പ്രദേശമായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല വിസിബിലിറ്റിയാണ് കേട്ടോ. erattupetta erattupetta യുടെ ടൗണ് ഏരിയ ഒക്കെ നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് അങ്ങോട്ട് ആ ആ ഒരു സൈഡിലോട്ട് പോയി കഴിയുമ്പോൾ തന്നെ കുരിശിൻ്റെ ടോപ്പ് നമുക്കിവിടെ നിന്ന് കാണാം കേട്ടോ. ഇതുണ്ടോ ഇതുണ്ടോ കുരിശിൻ്റെ ടോപ്പ് നമുക്കിവിടെ നിന്ന് കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വിസിബിളാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങ് ദൂരെയൊക്കെ കണ്ടില്ലേ ടൗണ് നമുക്ക് അത്യാവശ്യം കാണാൻ സാധിക്കും. നമുക്കെന്തായാലും ഇവിടെ ഒന്ന് സമയം കാണണ്ട, നേരെ നമുക്ക് കുരിശിൻ്റെ അങ്ങോട്ട് പോകാം. ഇതുണ്ടല്ലേ, ഇതാണ് ആ കുരിശ് കേട്ടോ.
അതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് പോകണം. അത്യാവശ്യം നല്ല പൊക്കമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു illikkalkal അല്ലെങ്കിൽ vagamon സൈഡിലൊക്കെ പോയാലും നമുക്ക് ഈ ഒരു കുരിശ് കാണാൻ സാധിക്കും. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം ഉള്ള ഒരു കുരിശാണെന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ടുള്ള അളവ് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും നമുക്ക് കൊണ്ട് ചുവട്ടിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ പള്ളിയുടെ ചുവട്ടിലെത്തിയിരിക്കുകയാണ്, കുരിശിൻ്റെ ചുവട്ടിൽ. അപ്പോൾ ഇതുണ്ടല്ലേ ഈ കാണുന്നതാണ് നമ്മുടെ valyachanmala കുരിശെന്ന് പറയുന്നത്. അതായത് അത്യാവശ്യം നല്ല പൊക്കമുണ്ട് കേട്ടോ. ഇതിൻ്റെ പൊക്കം കൃത്യമായിട്ട് എനിക്ക് പറയാൻ അറിയത്തില്ല, എന്തായാലും അത്യാവശ്യം നല്ല പൊക്കമുണ്ട്. നമ്മുടെ ഒരുമാതിരിപ്പെട്ട നമ്മുടെ ഒരു ഹിൽ സൈഡിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, അതായത് erattupetta യ്ക്കടുത്ത് vagamon, illikkalkal, അതുപോലെ തന്നെ ഇലവീഴാ poonjar, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കുരിശ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലേ, പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് aruvithura പള്ളിയിൽ നിന്ന് വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇതുണ്ടല്ലേ ഈ സൈഡിലായിട്ട് ഇതുണ്ടല്ലേ പള്ളിയുടെ വക ഇവിടെ വീടുകൾ വെച്ച് നൽകിയിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു സൈഡിൽ നിന്നുള്ളൊരു ചെറിയ കാഴ്ചകളാണ് കേട്ടോ. ഇതൊക്കെ ഒരു അറിവിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലേ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ നമുക്കിവിടെ ഉണ്ട്. എല്ലാ സൈഡിൽ നിന്നുള്ളൊരു കാഴ്ച ഇതുണ്ടല്ലേ. ഫുള്ള് ഹിൽ സൈഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു വ്യൂ ഈ സൈ പുറകിലത്തെ സൈഡിലുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് ജസ്റ്റ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡെന്ന് പറഞ്ഞാൽ ഈ ഒരു അപ്പുറത്തെ സൈഡ് പറഞ്ഞ് erattupetta ടൗണ് അങ്ങനെയൊക്കെയാണ്. നമുക്ക് വേണ്ട ഈ വഴി ജസ്റ്റ് മുന്നോട്ടൊന്ന് പോയി നോക്കാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ളി സൈലൻ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഇടദിവസം വന്നതുകൊണ്ട് തന്നെ ഇവിടെ ആൾക്കാർ ഇല്ല. പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ആളുകൾ വരുന്നതാണ്. അങ്ങനെ ആളുകൾ പൊതുവേ ഇന്ന് കുറവായതുകൊണ്ട് തന്നെ നല്ല സൈലൻ്റാണ്. ഇതാണല്ലേ ചുറ്റിനുമെല്ലാം നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല സെറ്റാക്കിയാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, നമുക്കൊരു ജസ്റ്റ് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു കാഞ്ഞിരപ്പള്ളി അല്ലെങ്കിൽ erattupetta പാലായിലുള്ള ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് relax ചെയ്യാൻ വേണ്ടിയിട്ട് വരാൻ പറ്റിയൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു valyachanmala. അതുപോലെ തന്നെ താഴെ ഞാനിങ്ങോട്ട് കയറി വന്നപ്പോൾ ഓർത്തത് താഴെ ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരിക്കും, ഇങ്ങോട്ട് കയറി വരാൻ പറ്റത്തില്ല എന്നൊക്കെ ഞാൻ ഓർത്തായിരുന്നു. പക്ഷേങ്കിൽ അവിടെ ഒരു ചങ്ങല ഇട്ടിട്ട് നമ്മളെ ബ്ലോക്ക് ചെയ്തൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് കയറി വരാൻ പറ്റി.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ മേളിലോട്ടൊന്ന് കയറാം. ആദ്യം ഇവിടെ ചെരുപ്പ് അങ്ങ് ഊരിയിട്ടേക്കാം. ഇതിന് ശേഷം നമുക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഇവിടെ ചെരുപ്പ് ഊരിയിട്ടിട്ട് കയറണോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കറിയത്തില്ലാത്തതുകൊണ്ട് എന്തായാലും നമ്മൾ ചെരുപ്പ് അവിടെ ഊരിയിട്ടിട്ടുണ്ട്. നമുക്ക് നേരെ മേളിലോട്ട് കയറിപ്പോകാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും കുരിശിൻ്റെ ഏറ്റവും ചുവടെന്ന് പറയുന്ന ഇതാണ്. ഏറ്റവും അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ടാർഗറ്റിൽ എത്തിയിരിക്കുകയാണ്. അതായത് kurishumala, valyachanmala കുരിശ്. ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഈ ഒരു കുരിശിൻ്റെ ഉയരം ഇതുണ്ടല്ലേ, വലിയ കുരിശ് നൂറ്റി ഏഴ് അടി ഉയരമുണ്ട്. ഇതുണ്ടല്ലേ, നൂറ്റി ഏഴ് അടി ഉയരമുള്ള കുരിശാണിത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം കൂടെ നമുക്ക് അറിയാൻ സാധിച്ചു. പിന്നെന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലേ, ഇവിടെ ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ erattupetta യുടെ അത്യാവശ്യം നല്ലൊരു വ്യൂ ഇവിടെ നിന്നാൽ കാണാം. ഇതുണ്ടോ, ഈ കാണുന്നത് erattupetta ടൗണാണ് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് മുമ്പ് നിങ്ങളോടുമായിട്ട് സംസാരിച്ചായിരുന്നു. അതായത് illikkalkal, illikkalkal ഇവിടെ നിന്നാണ് കാണുന്നത് കണ്ടോ. ഇച്ചിരി മഞ്ഞ് മൂടി കിടക്കുകയാണ് അല്ലേ. ഈ കാണുന്നതാണ് illikkalkal. അതുപോലെ തന്നെ ഈ ഒരു സൈഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലവീഴാ poonjar സൈഡൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കുരിശ് നല്ല വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു aruvithura പള്ളിയിൽ നിന്നും ഇങ്ങോട്ടുള്ളൊരു ദൂരം എന്ന് പറഞ്ഞാൽ ആവറേജ് റോഡ് മാർഗ്ഗമാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്ററോളം വരുമെന്നാണ് എൻ്റെ ഒരു കണക്ക്. ഇപ്പോൾ ഇതുണ്ടല്ലോ, ഈ ഒരു സ്ട്രൈറ്റ് വ്യൂ നോക്കിക്കഴിഞ്ഞാൽ ആവറേജ് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ കൂടുതലില്ല കേട്ടോ. അതായത് ലൈൻ ഓഫ് സൈറ്റിലുള്ള ഒരു വ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു ഒരു കിലോമീറ്റർ, ഒന്നല്ലേ ഒന്നര കിലോമീറ്റർ കൂടുതലില്ല ഇല്ല. ആ ഒരു വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. valyachanmala കുരിശ്, നമുക്ക് ഈ ഒരു വലിയ കുരിശ് ഒന്ന് കാണണമെന്ന് വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു എൻ്റേത്. പലതവണ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ വന്നിട്ട് നമുക്കങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് പോകാൻ സാധിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ കുരിശൊന്ന്, valyachanmala കുരിശൊന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ജസ്റ്റ് ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് കയറി വന്നത്. താഴെ വന്നിട്ട് നടന്ന് കയറി കഴിഞ്ഞാൽ സമയം പോകുന്നതുകൊണ്ടാണ് നമ്മൾ റോഡ് മാർഗം കയറി വന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.